നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് എട്ട് സെൻറ്റിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഫ്രണ്ട് പോർഷനിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. റൂഫിലായിട്ട് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ഗ്രില്ലിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് ഏരിയ ആണ് കാണുന്നത്. ലിവിങ് ഏരിയ എന്നാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. ഹോളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. വർക്ക് ഏരിയ ആണ് കാണിക്കുന്നത്. വർക്ക് ഏരിയയിലും ധാരാളം സ്പേസ് വരുന്നുണ്ട്. ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലായിട്ടും ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വെജിറ്റബിൾ ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. ഈ വീടിനോട് ചേർന്ന് തന്നെ റോഡ് സൈഡിലേക്കായിട്ട് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ നാല് റൂമോട് കൂടി വരുന്ന ഒരു ഷോപ്പ് കൂടെ ഇതിൽ വരുന്നുണ്ട്. രണ്ട് റൂം താഴെ രണ്ട് റൂം മുകളിലായിട്ടാണ് ഈ ഷോപ്പ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലോട്ടായിട്ട് ഡ്രസ് വർക്കും ചെയ്തിട്ടുണ്ട്. എട്ട് സെൻറ്റ് സ്ഥലം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് ഇരുപത് ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ ഷോപ്പിനായിട്ട് വരുന്നത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് പറയുന്നത്. ഈ വീടും ഷോപ്പും മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് വില. നെഗോഷ്യബിൾ ആണ്. thrissur മെഡിക്കൽ കോളേജിനടുത്ത് മുണ്ടത്തിക്കോട് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എട്ട് സെൻറ്റ് സ്ഥലവും വീടും സെപ്പറേറ്റ് ആയിട്ടും അല്ലെങ്കിൽ ഷോപ്പ് മാത്രമായിട്ടും സെയിൽ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.